ചൂരൽമലയിൽ അഗ്നിരക്ഷാ സേനയുടെ കയറിൽ തൂങ്ങി പുഴ കടന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ ഡോക്ടറാണ് lavna muhammed. wayanad ടിൽ ഉരുൾപൊട്ടിയെന്നും നിന്റെ സേവനം അവിടെ ആവശ്യമുണ്ടെന്നും ഉമ്മ സാബിറ ബാനു വിളിച്ചു പറഞ്ഞപ്പോൾ മൈസൂരിൽ ടൂറിന് പോയ lavna muhammed wayanad ടിലേക്ക് ഓടിയെത്തുകയായിരുന്നു. കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
wayanad മേപ്പാടിയിൽ രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദാരുണമായ സംഭവങ്ങൾ കാണുന്നു. അതേ സമയത്ത് തന്നെ സ്നേഹത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും ധീരതയുടെയും ഒക്കെ ഒരുപാട് പര്യായങ്ങൾ നമുക്ക് അവിടെ നിന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയുണ്ട്. അസാധ്യമാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഓരോ മനുഷ്യരും അവിടെ സാധിച്ചെടുക്കുന്ന കാര്യങ്ങളൊക്കെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ തനിക്ക് അസാധ്യമെന്ന് തോന്നിയ ഒരു കാര്യം ചെയ്ത ഒരു ഡോക്ടറുണ്ട്. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ doctor lavna muhammed. അദ്ദേഹം ഇപ്പോൾ നമ്മളൊപ്പം ചേരുകയാണ്.
ഞാൻ അന്ന് wayanad അല്ല ഉണ്ടായത്, കാലിക്കറ്റും ഉണ്ടായിട്ടില്ല, ഡ്യൂട്ടിയിലും അല്ലായിരുന്നു, ഞാൻ ഓഫ് ഡേ ആയിരുന്നു. അപ്പം മൈസൂരിൽ ആക്ച്വലി ഒരു ഹോളിഡേയിലായിരുന്നു ഞാൻ. അപ്പം ഉമ്മ വിളിച്ചു രാവിലെ, ഞാൻ ഉറങ്ങുന്ന തന്നെ വിളിച്ച് വരുത്തി, ഇവിടെ wayanad ഇങ്ങനെ ഒരു വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, കാര്യം കുറച്ച് സീരിയസ് ആണ് അവിടുത്തെ അവസ്ഥ, നിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ടാവും, ഒരു എമർജൻസി ഫിസിഷ്യൻ ആണ് ഞാൻ. അപ്പോൾ പിന്നെ ഒരു എമർജൻസി ഫിസിഷ്യൻ്റെ ഒരു ആവശ്യം എന്തായാലും ഇപ്പോൾ ഒരു റെസ്ക്യൂ ടൈമിൽ ഓൺ സൈറ്റിൽ ആവശ്യം എന്തായാലും ഉണ്ടാവും, അതുകൊണ്ട് നീ എന്തായാലും അങ്ങോട്ടേക്ക് പോകണം, ഇപ്പം തന്നെ എണീച്ച് അവിടെ നിന്ന് പോരൂ എന്ന് പറഞ്ഞതാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ wayanad എത്തുന്നത്. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് എൻ്റെ ഹോസ്പിറ്റലിൽ വിളിച്ചു, ആസ്റ്റർ മിംസിൽ. അപ്പം doctor വേണുഗോപാൽ ഞങ്ങളെ ചീഫാണ്. അപ്പോൾ സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു ഓൾറെഡി നമ്മൾ ഒരു മെഡിക്കൽ ടീമിനെ വിടുന്നുണ്ട്, 2 നേഴ്സസും വലിയൊരു ഒരു മൊബൈൽ യൂണിറ്റ് ഉണ്ട്, ആസ്റ്റർ വോളണ്ടിയേഴ്സ് എന്നൊരു സംഘടന നടത്തുന്ന, നമ്മൾ ആസ്റ്ററിലുള്ള സംഘടന നടത്തുന്ന ഒരു മൊബൈൽ യൂണിറ്റ് ഉണ്ട്, അവരായിട്ട് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്, അവർ നിങ്ങളും കൂടി ഒരുമിച്ച് ജോയിൻ ചെയ്തോളൂ മേപ്പാടിയിൽ നിന്നെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ചൂരൽമലയിൽ എത്തുന്നത്.
വിനോദസഞ്ചാരത്തിന് പോയതാണ്. ഉമ്മയാണ് വിളിക്കുന്നത് ഇങ്ങോട്ടേക്ക് വരണമെന്ന്. അപ്പോൾ ആ ഉമ്മ വിളിച്ചാ പറഞ്ഞ സമയത്ത് അന്നേരം ഫസ്റ്റ് ഫീലിംഗ് എന്തായിരുന്നു?
എനിക്ക് ഒന്നാമത് അല്ല, ഒരുപാട് പ്രിയപ്പെട്ട നാടാണ്, എല്ലാം എങ്ങനെയായാലും എല്ലാം മനുഷ്യന്മാർ തന്നെയാണ്. അപ്പോൾ ഉമ്മ അതിൻ്റെ ഒരു സീരിയസ്നെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു. അല്ലെങ്കിൽ ഉമ്മ രാവിലെ വിളിച്ചിട്ടിങ്ങനെ എൻ്റെ ഒരു ഹോളിഡേൻ്റെ ഇടയിൽ നിന്നൊന്നും ഉമ്മ വിളിക്കില്ല. അങ്ങനെ കാര്യമുണ്ടായിട്ടാൽ, കാര്യമുണ്ടെങ്കിൽ മാത്രമേ ഉമ്മ വിളിച്ച് വരുത്തുള്ളൂ. പിന്നെ എന്തായാലും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ മീൻസ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഉമ്മ പറഞ്ഞത്.
അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് റോപ്പ് വേ ആണ് പോയത്. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവും വിചാരിച്ചു. റോപ്പ് വേയിലേക്കൂടെ പോകണമെന്ന് മനസ്സിലായ സമയത്ത് എന്തായിരുന്നു, ഒരു പേടിയോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ?
ആ സമയത്തൊരു മേക്ക് ഷിഫ്റ്റ്, ഒരു റോപ്പ് വേ മാത്രമേ ആയിരുന്നു ഉണ്ടായിരുന്നൊരു, നമ്മളെ ഫയർഫോഴ്സിൻ്റെ വക ഒരു താൽക്കാലികമായിട്ട് കിട്ടിയതായിരുന്നു. കാരണം പാലം പോയിട്ടുണ്ട്, അപ്പോൾ താഴെ ഒരു കുത്തിയൊലിക്കുന്ന പുഴയാണ്, അപ്പം അപ്പുറത്തെ കരയിലേക്ക് പോകാൻ അങ്ങനത്തെ ഒരു വഴി മാത്രമേ ഉള്ളൂ. വന്ന സമയത്ത് ഞങ്ങളവിടെ എത്തിച്ചേർന്ന സമയത്ത് ഇനിയും നാട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനിയൊരു ഉരുൾപൊട്ടലും കൂടി ഉണ്ടാവും, സേഫല്ല, നിങ്ങൾ പൊക്കോളൂ, ഇപ്പം ബോഡി കൂടുതലും ഡെഡ് ബോഡീസാണ് വരുന്നത്, എന്നാലും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി ഞങ്ങളെ കൂടെയുള്ള നേഴ്സസും ലബീബ്, ഫർസീന എന്ന് പറഞ്ഞ രണ്ട് നഴ്സസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂടെ വെറുതെ ഒന്ന് താഴേക്ക് പോയി നോക്കി എന്താ സംഭവിക്കുന്നത്. ഫുൾ ചളി നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫയർഫോഴ്സും NDRF ആർമീൻ്റെ ഒക്കെ ഒരു ടീം അവിടെ ഉണ്ടായിരുന്നു. ഫയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചു, അപ്പുറത്ത് മെഡിക്കൽ പേഴ്സണൽ ഉണ്ടോ ഇപ്പം? കാരണം ഷിഫ്റ്റ് ചെയ്യുന്ന കാണുന്നുണ്ട്, ജീവനുള്ള ആൾക്കാരെ തന്നെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നതും, രണ്ടും ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്, ബോഡിയും ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്, രണ്ടും ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സ്റ്റെബിലൈസ് ചെയ്തിട്ടാണോ ഷിഫ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, ഇപ്പം ആരും അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ പോകാം, കാരണം സ്റ്റെബിലൈസ് ചെയ്യാണ്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. ഇത് നമുക്ക് ചിലപ്പം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന പല ഇഞ്ചുറീസും ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനം എടുത്തത്.
അതാ ചോദിച്ചത്, മുമ്പ് അങ്ങനെ ചെയ്ത് റോപ്പ് വേ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ആദ്യമായിട്ടായിരിക്കുമല്ലോ. പേടിയുണ്ടായിരുന്നു അങ്ങനെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു തോന്നലൊക്കെ വന്നിരുന്നോ?
എനിക്ക് എന്തായാലും ഏത് സമയം ഇങ്ങനത്തെ, കാരണം ഞാൻ എമർജൻസി ഫിസിഷ്യൻ ആയതുകൊണ്ട് ഏത് സമയം ഇങ്ങനത്തെ ഒരു കോൾ, കാരണം നമ്മൾ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് കേരളത്തിലായാലും ഇന്ത്യയിൽ ആയാലും പല ഭാഗങ്ങളിലായിട്ട് എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഏത് സമയം ഞങ്ങൾക്ക് കോള് വരാം, ഞങ്ങൾ ഏത് സമയം ഞങ്ങൾ അവിടെ എത്തണം എന്നുള്ളൊരു ബോധ്യം ഉണ്ട്. പേടി നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു സിസ്റ്റത്തിൽ ഞാൻ വിശ്വസിച്ചിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്താം എന്നുള്ളൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്.
ഒരു 3 മാസം പ്രായമുള്ള കുട്ടീനെയും അമ്മേനെയും ഒക്കെ രക്ഷപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഇടപെടൽ കൊണ്ട് അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, 3 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കുട്ടി തണുപ്പൊക്കെ സ്റ്റാർട്ട് കോടയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം കൂടുതൽ അവിടെ കുഞ്ഞിനെ വെക്കാനും പറ്റില്ല. കുഞ്ഞ് കുറേ നേരമായിട്ട് പാലൊന്നും കുടിച്ചിട്ടില്ല. അപ്പം ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായതുകൊണ്ട് പാലിപ്പോൾ കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് പേടിയായിരുന്നു, കാരണം കുറേ നേരമായിട്ട് കുട്ടിയൊന്നും കൊടുത്തില്ല. അപ്പോൾ കുട്ടീനെ റെസ്പോൺസ് ഒന്നും കുഴപ്പമില്ല എന്ന് നോക്കിയപ്പോൾ മനസ്സിലായി. അപ്പം നമ്മളെ ഫയർഫോഴ്സിലെ ഇവിടെ കാലിക്കറ്റ് ഫയർഫോഴ്സിൽ തന്നെ നിഖിൽ എന്ന് പറഞ്ഞൊരു സ്മാർട്ടായിട്ടുള്ളൊരു ആ പയ്യൻ, ആള് വന്നിട്ട് ആള് ഷിഫ്റ്റ് ചെയ്യാം, ആള് ഇതിലൊക്കെ ഇൻസ്ട്രക്ടറൊക്കെയാന്ന് തോന്നുന്നു, കാരണം കുറച്ച് സ്മാർട്ടായിരുന്നു. ആള് ഷിഫ്റ്റ് ചെയ്തോളാം, സേഫായിട്ട് അവിടെ എത്തിക്കാം എന്ന് ആ ഉമ്മയോടും ഗ്രാൻഡ് മദറിനോടും കൂടെ പറഞ്ഞു. അപ്പോൾ ആദ്യം ആ അമ്മയെ അപ്പുറത്തേക്ക് എത്തിച്ചു, കാരണം റിസീവ് ചെയ്യാൻ അമ്മ വേണ്ടി വരുമല്ലോ.
ഈ wayanad ഇത്തരത്തിലുള്ള ഈ ദാരുണ സംഭവത്തിൽ എല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെ വിറങ്ങലിച്ച് നിൽക്കാൻ ആരും തയ്യാറല്ല. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അസാധ്യമായ എന്തിനേയും സാധിപ്പിക്കുന്ന ഒരു മനക്കരുത്തോടു കൂടി ഒരുപാട് ആളുകൾ വയനാടുണ്ട്, പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത്തരത്തിലൊരാളാണ് lavna muhammed. അമലിനൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ, ജനം, കോഴിക്കോട്.